വിരുന്നുകാരാ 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 വന്നാട്ടെ.
അങ്ങനെ ഈ വീട് അടിമുടി മാറി. ഇതെന്താ മാറ്റാഞ്ഞേ? തേക്കിന്റെ നല്ല സാധനമല്ല, അതായത് മാറ്റാൻ തോന്നിയില്ല.
പൊട്ടി
ഏത് വീട് പഴയ വീടും എന്ത് പണി ചെയ്താലും ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്ന പറയാന്ന്. പക്ഷെ ഈ വീടിന് അങ്ങനെ തോന്നണില്ല. 25 കൊല്ലം പഴക്കമുള്ള
അലമാരിയാണ്, അതിവിടെ സൂക്ഷിച്ച് പൊന്നു പോലെ സൂക്ഷിച്ചു.
നിദ്ര നീരദ നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും.
നമ്മുടെ തളിക്കുളല്ലേ സ്നേഹതീരത്തിന്റെ അടുത്ത് വന്നോണം കേട്ടാ.
തിരമാലയൊക്കെ പഴയ പോലെ തന്നെയാണോ? വെള്ളത്തിന് ഇപ്പോഴും ഉപ്പുരസമുണ്ടോ? ഇതൊക്കെയാണ് ചേട്ടൻ അറിയേണ്ടത്. നമ്മുടെ കൂടെയുള്ള പൈതൽ അച്ഛനാണല്ലോ
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞങ്ങൾ നമ്മുടെ തളിക്കുളല്ലേ സ്നേഹതീരത്തിന്റെ അടുത്ത് വന്നോണം കേട്ടാ. അപ്പം നമ്മുടെ വീട് renovation ചെയ്ത് കണ്ടിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബറായ
ഷംഷീർ ഷാ.
ഷംഷീർ
ഷംഷീർക്ക ഇവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ പോന്നോ?
ആളിവിടെ നിൽക്കണ്ട കേട്ടാ. ആള് അവര് ഫാമിലി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, കാണാൻ വന്നു.
നമ്മുടെ വീട് കാണാൻ വന്നു. അപ്പൊ അവർക്ക് നേരിട്ട് വീഡിയോയിൽ കണ്ട പോലെ തന്നെ വീടിൻ്റെ ഉള്ളിലൊക്കെ കണ്ടപ്പോ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അവർ ആൽവിനെ തന്നെ ഏൽപ്പിച്ചു.
വിളിച്ചു.
അവരുടെ വീട് 13 വർഷം പഴക്കമുള്ള വീടാണ്.
പഴക്കമുള്ള വീടായിരുന്നത്
13 വർഷം എന്ന് പറഞ്ഞാൽ വലിയ പഴക്കമുള്ള വീടല്ല, പക്ഷെ എന്നാലും ഉള്ളിൽ ഇന്റീരിയർ ഒന്നും അത്ര ഭംഗി അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഇന്റീരിയർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പഴയ മോഡല് ആയിരുന്നു. പിന്നെ അവരാണെങ്കിൽ ഇവിടെ ഇല്ല, ദുബായിലല്ലേ? ദുബായിലാണ്. അപ്പോ വീട്ടിലെപ്പോഴും താമസിക്കാനും അങ്ങനെ വരാറില്ല. അപ്പൊ അവരെ മക്കളൊക്കെ വലുതായി, മക്കള് വലുതായിട്ട് മക്കൾക്ക് വീട്ടിലേക്ക് ഇവിടേക്ക് വരുമ്പോഴായാലും വീടൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല അവർക്ക്. കാരണം അവരെ ഫ്രണ്ട്സിന്റെ ഒക്കെ വീഡിയോ വീട്ടിൽ പോകുമ്പോൾ നല്ല മോഡല് ഇന്റീരിയർ ഒക്കെ കണ്ടിട്ട് സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ അവർക്കൊരു ഇഷ്ടം തോന്നില്ലേ. അപ്പൊ അങ്ങനെ അവർ റിനോവേറ്റ് ചെയ്യണം, ആരെ ഏൽപ്പിക്കും എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. അപ്പൊ പിന്നെ വീട് കണ്ടപ്പോ അവർക്ക് പിന്നെ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. അവര് ആൽവിനെ വിളിച്ചു ഏൽപ്പിച്ചു. അങ്ങനെ ഈ വീട് അടിമുടി മാറി.
മാറി ഒരു.
എന്ത്
അപ്പൊ അത് ഷംഷീർക്ക അല്ല, എനിക്കത് പറയാൻ പറ്റില്ല, ആളാണ് ഇതിട്ടാ.
അപ്പൊ അങ്ങനെ നമുക്ക് വീട് കാണാട്ടാ. ആൽവിനും ആൽവിന്റെ അസിസ്റ്റന്റും ഇവിടെ ഉണ്ട് ട്ടാ. അപ്പൊ നമ്മുടെ കുറെ വീഡിയോകളിലൊക്കെ കണ്ടിട്ട് ആൽവിനെ എല്ലാവർക്കും പരിചയം ഉണ്ടാവും. അപ്പൊ നമുക്ക് കേറാം.
അപ്പൊ ഇവിടെ കയറി വന്ന വഴിക്ക് തന്നെ ഇങ്ങനെ ഒരു ഇരിക്കാൻ പറ്റിയ ബെസ്റ്റ് സ്ഥലം.
ഇത് മുന്നേ ഉണ്ടായിരുന്നു തന്നെയാ. ആ കേറണത് അതിലൂടെ ഏതു ഇതിൽ കൂടെ സ്റ്റെപ്പ് കൊടുത്തു. അതെന്തായാലും വാസ്തു നോക്കിയിട്ട് എങ്ങനെയാണോ സ്റ്റെപ്പ് മാറ്റിയത്?
ഇവിടെ ഇനി പോർച്ചൊക്കെ വരുന്ന ഈ ഭാഗത്താ.
ആ അപ്പൊ വണ്ടി ഇറങ്ങി നേരെ അവിടെ നിന്ന് കേറാ എളുപ്പം കൊടുത്തു. ആ ആ ആ അമ്മ വയസ്സായ അമ്മയുണ്ട്. അപ്പോൾ വീൽ ചെയറിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്തു. പിന്നെ ഈ തിണ്ണയൊക്കെ മാറ്റി.
ഇരിക്കാൻ നല്ല സുഖമാണ്.
സാധാരണ തിണ്ണയ്ക്ക് ഒരു ചാരുപൊടിയൊക്കെ ഉണ്ടാവും, ഇവിടെ ചാരുപൊടിയൊന്നുമില്ല. ഇവിടെയാണെങ്കിലേ നല്ല കാറ്റാ.
ഇങ്ങനെ കിടന്നുറങ്ങിപ്പോവും.
ആ അതെ, ഇപ്പൊ ചേട്ടൻ കിടന്ന്
അപ്പൊ സരിത പറയണേ ഇവിടെ ഒരു ഇത് കൊടുത്തു കഴിച്ചിട്ടുണ്ടെങ്കിൽ മറിഞ്ഞില്ലാന്ന്.
അല്ല അങ്ങോട്ട് വീഴാവോന്ന് എനിക്ക് പേടിയാവാ കാണുമ്പോളേ.
ഏയ് മറയുന്നില്ല,
ചെരുപ്പൊക്കെ വെക്കാൻ അല്ലേ, ഷൂ റാക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ട്.
ആ
അറിയില്ല. ഇവിടെ
പിന്നെ ഇവിടെ ടൈലൊക്കെ മാറ്റി.
എല്ലാം മാറ്റിയത്.
ആ ടൈലൊക്കെ മാറ്റി അടിപൊളി.
പിന്നെ സീലിംഗ്
നമുക്ക് ഇങ്ങനത്തെ ആക്കിയാലോ ചേട്ടാ ടൈല് നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതിന്റെ മുകളിൽ സീലിംഗ് ഒക്കെ മാറ്റി കണ്ടാ.
മുകളിൽ സീലിങ് മാറ്റി ലൈറ്റൊക്കെ കൊടുത്തു.
അവിടെ ഫാൻ വെച്ചു. ആളെടുത്തു.
വീടിന്റെ പഴയ വീടിന്റെ നിർത്തിയേക്കണത് ഈ ഒരു സാധനം മാത്രമാണ് അല്ലേ? ഇതെന്താ മാറ്റാഞ്ഞേ?
തേക്കിന്റെ
തേക്കിന്റെ. ആ തേക്കിന്റെ നല്ല സാധനമല്ല, അതായത് മാറ്റാൻ തോന്നിയില്ല. ഫ്രണ്ട് ഡോറ് ആ നല്ല
ഇത്രയും കൊത്തുപണിയൊക്കെ ആയിട്ട് നിൽക്കാനായിരുന്നു.
ആ ഇതിന്റെ മയിലല്ലത്, മയില് മയില് കണ്ടാ രണ്ട്.
കൊത്തുപണിക്കുള്ള നല്ല ഡോറ്. എന്താ അടയ്ക്കണ? ആ എന്താ അടയ്ക്കാൻ പോവാ?
നിന്നെ അതിന്റെ ഉള്ളിൽ വെച്ച് പൂട്ടൊന്നില്ല കണ്ടാ. എന്ത് പൂട്ടി. അടിപൊളിയായിട്ടില്ല.
ഇപ്പൊ തുറക്കും.
ഇത് മാറ്റാൻ തോന്നിയില്ല അല്ലേ? തോന്നൂല. ആ
വരൂ വരൂ വരൂ.
സംഭവം മുറിച്ച് കളയണല്ലോ വെച്ചു.
ആ ആ ഭാഗത്ത് കിടക്കാം.
കേടൊന്നും വന്നിട്ടില്ലേ?
ആ ദേ വരുന്നു ഞങ്ങള്.
ഇത് ഇവിടുത്തെ ഉമ്മീന് കേട്ടാ.
ഇവിടുത്തെ ഇക്കയുടെ ഉമ്മ. ഉമ്മ ഒരു സംഭവമാണ് കേട്ടാ. ടീച്ചറായിരുന്നു 10-36 വർഷം. ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചത്?
Tagore Memorial LP School, Thalikkulam.
ആ ആ അപ്പൊ ഉമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാ വീട് പുതിയതിങ്ങനെ ആക്കിയത്?
ആകെ സന്തോഷമായി.
ഇഷ്ടായില്ലേ? ആ
ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു.
ആ
ഞാൻ വന്ന വർഷം പറഞ്ഞത് അതാണ്.
ആ ഇഷ്ടായിന്ന്.
കൂടുതലൊന്നും പറയാനില്ല ഇനിയിപ്പോ.
ഇത് പണി നടന്നുകൊണ്ടിരിക്കുമ്പോ ഉമ്മ കണ്ടില്ലല്ലോ വീട്?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
എല്ലാ പണിയും കഴിഞ്ഞിട്ടാ കണ്ടല്ലേ?
ഞാൻ എല്ലാം കഴിഞ്ഞിട്ടാ കണ്ടത്.
ആ ശരിക്കും ഞെട്ടിയാ പണ്ടത്തെ വീട് ആകെ മാറിയില്ലേ?
വളരെ വളരെ ചേഞ്ച്. എന്ത് ആദ്യത്തെ വീട് കണ്ടോ എന്നുള്ള സംശയമായി പോകും.
ആ അതെ, ആ വീട് തന്നെയാണോ ഇത് എന്നുള്ള
ഓർമ്മയില്ല.
ആ, അത് പുതിയ വീട് പുതിയതായിട്ട് എവിടുന്നോ കൊണ്ടുവന്ന് വെച്ച മാതിരി.
അത്ഭുതമായില്ലേ? ആ ആ അങ്ങനെ തോന്നിയില്ലേ? ഓ ആൽവിന് ഭയങ്കര ആൽവിന് എന്താണ്
അഭിമാനിക്കാം.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, പറഞ്ഞു പഠിപ്പിച്ച പോലെ തന്നെ ഉമ്മ പറയണ്ടല്ലോ.
ഉമ്മ പാലത്തിന് വന്നപ്പോ പറഞ്ഞത്
അല്ലാട്ടാ, ഉമ്മ അങ്ങനെയല്ല, ഉമ്മ ഇവിടെ തറവാട്ടിലാണ്. ഇവര് നാട്ടില് വരുമ്പോ ഇവിടേക്ക് വരും അല്ലേ?
ആ, അത്രേ വരുള്ളൂ, കൂടെ വരും.
വരുള്ളൂ. ആ
ഞാൻ തറവാട്ടിലാണ്.
ആ
അവരാരും ഇല്ലല്ല, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റില്ല തറവാട്ടിൽ.
പറ്റില്ലല്ലോ. അതെ. ആ തറവാട്ടിൽ ആരാ ഉള്ളത്? ഒരു മോനുണ്ടാവും അല്ലേ?
മകൻ,
മൂത്ത മോൻ. അപ്പൊ അങ്ങനെ അപ്പൊ ഉമ്മയുടെ അഭിപ്രായം കേട്ടല്ലോ.
മൂത്ത മകൻ.
ഉമ്മ വരെ ഞെട്ടിപ്പോയിന്ന്, ഇത് ഏത് വീട്ടിലേക്ക് കയറണമെന്ന് വിചാരിച്ചു അല്ലേ?
എനിക്ക് വളരെ സർപ്രൈസായി പോയി.
ഇട്ട് സർപ്രൈസ് ആയിപ്പോ.
ആ സർപ്രൈസ് ആയി പോയില്ലേ.
ഞാനേ വന്നപ്പോ ചോദിച്ചു ഞങ്ങളെ കണ്ടിണ്ടാ? ഞാൻ വിചാരിച്ചു ഉമ്മ യൂട്യൂബിലൊക്കെ നമ്മളെ കണ്ടിണ്ടാവുന്നേ. കണ്ടുണ്ടോന്ന് ചോദിച്ചപ്പോ ആള് കുറച്ച് നേരം I don't remember എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഞെട്ടി.
പിന്നെയാണ് ആള് പറയണത് ടീച്ചറായിരുന്നു അങ്ങനെ ഇങ്ങനെ. അപ്പൊ എനിക്ക് അത്ഭുതമായിട്ട് അത്രയും വർഷം മുന്നൊക്കെ പഠിപ്പിക്കുക, ജോലിക്ക് വിടലൊക്കെ, സ്ത്രീകളൊക്കെ ജോലിക്ക് വിടലൊക്കെ. അപ്പൊ പറയണ ആളുടെ ഉപ്പ വളരെ വിശാല മനസ്കനായിട്ടുള്ള ആളായിരുന്നു എന്ന് അല്ലേ?
ഉണ്ടായിരുന്നില്ല, ശരിയാ.
ഉമ്മയുടെ അവിടെ നിന്ന് പോന്നു. ഉമ്മ പറയണേ, ഏത് വീട് പഴയ വീടും എന്ത് പണി ചെയ്താലും ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്ന പറയാന്ന്. പക്ഷെ ഈ വീടിന് അങ്ങനെ തോന്നണില്ല, എവിടെയും മുഴച്ചിരിക്കണില്ല. അപ്പൊ നമ്മളിങ്ങനെ ഹോളിലേക്ക് ഇങ്ങനെ കേറുമ്പോ ഇവിടെ ഒരു റൗണ്ട് ഇങ്ങനത്തെ ആർച്ചായിരുന്നു, ഇവിടെയും അങ്ങനത്തെ ഒരു ആർച്ചായിരുന്നു. അതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ പോലത്തെ തന്നെ ഇങ്ങനത്തെ സ്ക്വയർ ഇങ്ങനത്തെ ആർച്ചാക്കി. പിന്നെ ഇവിടെ ഹോൾ തന്നെയായിരുന്നു, പക്ഷെ ഇവിടെ ഇങ്ങനെ നേരെ ഒരു ചുമരായിരുന്നു ഇത്ര. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് പുറത്തുനിന്ന് ഒരു ഡോർ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇതൊരു സിറ്റ് ഔട്ടായിരുന്നു നീളെ, സ്ത്രീകൾക്ക് മാത്രം ഇരുന്ന് പരദൂഷണം പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടായിരുന്നു. അതിന് വേണ്ടാന്ന് വെച്ചു, ഇവിടെ അടച്ചു. എന്നിട്ട് ഇവിടെ ഗ്ലാസ് ഒക്കെ ഇട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ഇതിനെ ഈ ഹോളിനോട് കൂടി ചേർത്തപ്പോ സൂപ്പർ നല്ല ലിവിങ് റൂമായി.
ഇത് അപ്പൊ വലിയ സൗകര്യം.
ഇത് ഡബിൾ ഹൈറ്റ് ആയിരുന്നു. അത് ആ വാർത്തിട്ട് ഇതിന്റെ മേലൊരു ബെഡ്റൂം പുതിയത് എടുത്തു.
നമ്മൾ മെസലൈൻ ചെയ്ത് വാർത്ത് ഇതിന് മുകളിലേക്ക് ഒരു ബെഡ്റൂമാണ്.
ഇവിടെ ഇരിക്കാൻ നല്ല സൗകര്യം. എനിക്ക് ഈ കസാര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇത് പണ്ടത്തെ സെറ്റ് തന്നെയാ അല്ലേ?
പഴയ പണ്ടത്തെ സെറ്റി, പണ്ടത്തെ സെറ്റിയില്ലേ?
നമ്മൾ ആ പോർഷൻ മാറ്റി കുഷ്യനൊക്കെ ഒന്ന് മാറ്റി
ആ
ആ, നമ്മളൊരു തവണ ഇവിടെ പോയി ഇപ്പൊ ഇങ്ങനത്തെ സെറ്റി കണ്ടില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു ഇത് നല്ല രസം ഉണ്ടാവും എന്ന് പറഞ്ഞ പഴയ.
ഉവ്വ് ഉവ്വ്. ഇതില്ലേ, ഈ സെറ്റിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? എല്ലാ കാലത്തും ഇതിങ്ങനെ തന്നെ ട്രെൻഡ് മാറില്ല, എന്നും ഇങ്ങനെ തന്നെ.
ആ ആ എന്നും ഉപയോഗിക്കുക,
അല്ലെങ്കിൽ സെറ്റ് മോശമായി വീട് നല്ലതായപ്പോ അങ്ങനെ തോന്നില്ല, അങ്ങനെ തോന്നില്ല ഈ ടൈപ്പ് ആവുമ്പോ.
മാറ്റേണ്ട വരില്ല.
അതെ, ക്ലോത്ത് ചേഞ്ച് ചെയ്ത്
ക്ലോത്ത് ചേഞ്ച് ചെയ്യും,
അതെ,
ഈ ഫ്ലോറിനൊക്കെ മാച്ചായിട്ട് ഗ്രേ
ഗ്രേ മാച്ചിങ് ആക്കിയിട്ട്.
അനുയോജ്യമായിട്ടുള്ള ഇതാണ് ഇത് കേട്ടോ.
ആക്കി.
ഇത്
TV unit ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, ഭിത്തിക്ക് ഇതായിട്ടുള്ള TV വന്നിട്ടില്ല.
TV ഒക്കെ ചെയ്തിട്ടുണ്ട്.
TV യൂണിറ്റാ.
ഉവ്വാ.
പിന്നെ സിമെന്റ് ഫിനിഷാണ് ബാക്കിൽ ടെക്സ്ചർ ചെയ്തേക്കണ.
ആ ആ ആ വാൾപേപ്പർ അല്ല.
ആ ആ
ആ സിമെന്റ് ഫിനിഷാണ്.
ഇവിടെ പക്ഷെ ഇനി TV വെക്കുമ്പോഴേ അതിന്റെ ഭംഗി വരുള്ളൂ.
ആ എന്ത് രസം. അതന്നെ.
TV വലിയ TV റെഡിയാക്കണം. അപ്പോൾ പോകാൻ
ആ ആ ഇവരിവിടെ താമസമില്ലല്ലോ, പിന്നെ വലിയ TV വാങ്ങി വെച്ചിട്ടും കാര്യമില്ലല്ലോ അല്ലേ?
ആ ഇപ്പൊ അത് കാര്യമില്ലല്ലോ,
ആ
ഫാൻ നല്ല ഭംഗിയുണ്ട്.
ഫുൾ ടൈം മൊബൈലല്ലേ.
ഇതിങ്ങനെ ഒരു ഇത്
പുള്ളിയുടെ വർക്ക്.
ഇക്കധികം സംസാരിക്കാത്തത് നോക്കണ്ട, ആള് ഗംഭീര പാട്ടുകാരനാട്ടാ. നമുക്ക് ആളെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാം.
ആളെ കൊണ്ട് പാട്ട് പഠിപ്പിക്കുക അല്ലേ അവസാനം?
കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് എടുത്തിട്ട് പാട്ട്. അല്ല, നമ്മുടെ സംസാരം കേട്ട് കുറച്ച് കഴിയുമ്പോൾ ബോറടിക്കല്ലോ, അപ്പൊ പാട്ട് പാടാം. ഉമ്മ പാട്ട് പാടോ?
പിന്നെ ഉമ്മാണ് പാട്ടുകാരി.
ആ പാട്ടുകാരിയാ? അതെ.
അത് അത്യാവശ്യം പാടും.
ആ അപ്പൊ ഉമ്മേനെ കൊണ്ടും പാട്ട് പഠിപ്പിക്കണല്ലോ.
ആ, അപ്പൊ പാട്ട് പഠിപ്പിക്കാം.
ആ
അടിയിൽ എത്ര റൂമാ? ബെഡ്റൂമാ?
അടിയില് രണ്ട്,
അടിയിൽ 2 ബെഡ്റൂം, മുകളിൽ
രണ്ട്, മുകളില് മൂന്നും.
മുകളില് മൂന്ന്.
3. ഇവിടെ എന്താ മാറ്റം വരുത്തിയേക്കണേ ഡൈനിങ് ഹാളില്?
ഇവിടെ ഈ ഡോർ എടുത്ത് കളഞ്ഞല്ലോ.
ആ ഇവിടെ ഡോറായിരുന്നു, ആ അത് കളഞ്ഞു, ഇങ്ങനെയാക്കി.
ആ, കളഞ്ഞപ്പോ ഒന്ന് ഓപ്പൺ ആക്കി.
ആ ഓപ്പൺ ആക്കി.
ഇതായിരുന്നു ഡൈനിങ് ഹാൾ തന്നെയാണ്.
ഇത് ഡൈനിങ് ഹാൾ തന്നെയായിരുന്നു. ആ ഇവിടെ ആ
ഇതെല്ലാം പുതിയതാണ്.
ആയിരുന്നു ഇവിടെ.
ആ പണ്ടത്തെ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ടുള്ളത്.
പണ്ടത്തെ ഗ്ലാസ് അത് പിന്നെ മുകളിൽ.
ആ ആ മോൾക്ക് CBSE ഉന്നത വിജയം കിട്ടിയ അഭിനന്ദനങ്ങൾ.
ആ, അത് ടെൻത്തിന്റെ
മോൾ അവിടെ നിന്നിട്ട് അയ്യോ കാണിക്കല്ലേ കാണിക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടാ. ഇവിടെ മുകളിലും താഴെയും ഇങ്ങനെ സ്റ്റോറേജ് കൊടുത്തു.
സ്റ്റോറേജ്.
സാധാരണ ഡൈനിങ് ഹാളിൽ ഗ്ലാസിൻ്റെ ഒക്കെ അല്ലേ കൊടുക്കുക, പ്ലേറ്റും അങ്ങനെ സാധനങ്ങളൊക്കെ അല്ലേ വെക്കുക. അപ്പൊ എന്തത് ഇങ്ങനത്തെ കൊടുത്തേ
നിറച്ച് വയ്ക്ക്. അത് മാറി.
ഇത് ചേഞ്ച് ചേഞ്ച്
ചേഞ്ച്. ആ
ഇവിടെ ഒരു ബെഡ്റൂം.
ചേഞ്ച്. ഒരു ബെഡ്.
ഇവിടെ ബെഡ്റൂം. ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, എന്നാലും നമുക്ക് കയറാൻ. എന്താ വെച്ചാലേ അവിടെ AC ഇട്ടിട്ടുണ്ട്, നല്ല സുഖം. എന്തേ
കബോർഡ്.
ഈ റൂമിന് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടില്ലേ അല്ലേ?
ഉവ്വ്
ഇല്ല
അല്ല, റൂമിന്റെ വലിപ്പത്തില്.
വരുത്തി, കബോർഡ് മാറ്റി, വലിപ്പത്തിന് മാറ്റില്ല.
ഇല്ല, ഒന്നുമില്ല.
ഈ ചുമരുമ്മലായിരുന്നു ഞങ്ങൾ വീട് കുറച്ച് സമയം ഞങ്ങളിവിടെ വന്നിട്ട് ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഈ ചുമരുമ്മ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഷെൽഫായിരുന്നു, അത് കളഞ്ഞു. ചുമരിങ്ങനെ പണിതിട്ട് ഇവിടെ എടുത്തു കണ്ട, ഇങ്ങനത്തെ കബോർഡ് ഇവിടെ എടുത്തു. കട്ടിലും ഇതൊക്കെ ഇവിടുത്തെ മുന്നേ തന്നെയായിരുന്നു. പിന്നെന്തുട്ടാ, ആ സീലിംഗ് വർക്ക് ചെയ്തു, കർട്ടൻ മാറ്റി, പിന്നെ bathroom മാറ്റി അല്ലേ?
കർട്ടൻസ് ഇവിടെ പ്രയർ റൂം.
ആ, പ്രയർ റൂം.
അത് മുന്നേ ഉണ്ടായിരുന്നു തന്നെയാ.
സ്റ്റോറായിരുന്നു അത്.
ആ
നമ്മളത് കൺവേർട്ട് ചെയ്ത് പ്രയർ റൂമാക്കി.
ആ ആ ആ ഇനി നമുക്ക് അടുക്കളയിലേക്ക് കടക്കാം. അടുക്കളയിൽ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഒല്ലൂരിൽ നിന്ന് ഈ തളിക്കുളം വരെ വരുന്നതിനേക്കാളും ഈ വീട് ഷൂട്ട് ചെയ്യണതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ഇത്തേനൊന്ന് ഈ ക്യാമറയുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ. അപ്പം ഞങ്ങൾ കുറേ സമയം പറഞ്ഞ് പറഞ്ഞ് ആളെ കൊണ്ടുവന്നേക്കാണ് കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞ ആളധികം കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അധികം കാണിക്കുന്നില്ല. എന്നെ കൊണ്ട് ഇത്രക്കൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് അടുക്കള. ഇതെങ്ങനെയായിരുന്നു മുന്നേ അടുക്കള? ഇത് തന്നെയായിരുന്നു.
അടുക്കള ഇങ്ങനെ തന്നെയായിരുന്നു.
ആ
ഇവിടെ ആയിരുന്നു ഒരു എൻട്രൻസ് ഉണ്ടായിരുന്നു, മറ്റേ പുകയില്ലാത്ത അടുപ്പുണ്ടല്ലോ.
അല്ല, അത് പ്രയർ റൂമല്ലേ?
അത് പ്രയർ റൂം. ഇവിടെ നിന്ന്
ആ പ്രയർ റൂം ഇത്ര വരയ്ക്ക് അങ്ങോട്ട് ഉള്ളൂ അല്ലേ? അതിന്റെ ഇപ്പുറം.
അതിൻ്റെ അപ്പുറം നമുക്ക് അടുക്കളയില്ലേ, മറ്റേ അടുപ്പുള്ള അടുക്കള, അതിൻ്റെ ഉള്ള എൻട്രൻസ് ആയിരുന്നു ഇത്.
അതെ അതെ അതെ. ആ ആ ആ
അത് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് അപ്പുറത്തേക്കുള്ള എൻട്രൻസ് ആക്കിയായിരുന്നു.
ആ ആക്കി. ആ അപ്പുറത്ത് പുകയില്ലാത്ത അടുപ്പുള്ള ഒരു ചെറിയ വർക്ക് ഏരിയ ആണ്.
ആ,
അപ്പം അങ്ങോട്ട് കിടക്കാനുള്ളത് അടച്ചു. പിന്നെ ഇവിടെയോ?
ഇവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ടായിരുന്നു. സ്റ്റോർ റൂമിൻ്റെ എൻട്രൻസ് ഇവിടെയായിരുന്നു. അത് മാറ്റിയിട്ട് ഇതുപോലെ തന്നെ വർക്ക് ഏരിയന്ന് എൻട്രൻസ്.
അപ്പോ ആ മുന്നത്തെ ഫോട്ടോസ്
പിന്നെയുള്ളതൊക്കെ കബോർഡൊക്കെ മാറ്റി.
ഇതെവിടെയൊക്കെ മാറ്റി.
കാണുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഡിഫറൻസ് ശരിക്കും മനസ്സിലാവും. അങ്ങനെ അപ്പം അടുക്കള അടിപൊളിയാണ്. അടുക്കളയിൽ നമ്മൾ ആൽവിൻ ചെയ്തിട്ടുള്ള നമ്മളുടെ വീഡിയോ കണ്ടിട്ടേ വർക്ക് കൊടുത്തിട്ടുള്ളവരില്ലേ, അവരുടെയൊക്കെ അടുക്കളയിൽ പോകുമ്പോൾ ഞങ്ങളുടെ അടുക്കള പോലെ തന്നെ ഇരിക്കാറ്. കാരണം ആൽവിൻ പറയണ എന്താ വെച്ചാൽ അവരൊക്കെ പറയണ അജുവേട്ടൻ്റെ അടുക്കള പോലെ മതി ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ എന്തായാലും കളർ വേറെയാ. ഇത് ആരാ സെലക്ട് ചെയ്ത കളറൊക്കെ?
ഇത് ആൽവിനിൻ്റെ ഡിസൈൻ കുറച്ചുകൂടി നല്ലതായിരുന്നു. അപ്പൊ ഞാനത് ഡാർക്കായി തോന്നിയിട്ട് ഞാൻ കുറച്ച് മാറ്റിയതാ.
ആ ആ
എന്നാലും ഇത് നന്നായിട്ടുണ്ട്. നമ്മൾ ചെയ്തു വന്നപ്പോൾ നന്നായിട്ടുണ്ട്.
ആ ആ ആ അപ്പൊ അങ്ങനെ ഇതാണ് അടുക്കള.
ഞാൻ അടുക്കള
അടുക്കളയിൽ നിന്ന് പിന്നെ കടക്കണത് വരണ്ട വരുന്നില്ല.
വർക്ക് ഏരിയ വന്നോ?
വർക്ക് ഏരിയ
അടുക്കളയിൽ നിന്ന് വർക്ക് ഏരിയ. ഇത് പുതിയത് എടുത്തതാണ് അല്ലേ?
ഈ ഭാഗം എക്സ്റ്റെൻഡ് ചെയ്തെടുത്തത്.
ആ ദേ ദേ ഇത്ത പറഞ്ഞില്ലേ ആ വിറകടുപ്പ്.
ഇവിടെ. ആ
അപ്പൊ ഇവിടേക്ക് കടക്കാനുള്ള ഡോറ് ആയിരുന്നു അടുക്കളയിൽ നിന്ന്. ഇവിടെ ആയിരുന്നു ഡോറ് അല്ലേ?
ആ
ഇവിടെ ആയിരുന്നു ഡോറ്, അത് അടച്ചു.
അതെ, ഇവിടെ ഡോറായിരുന്നു.
വിറകടുപ്പൊക്കെ കത്തിക്കുണ്ടെന്നോണ് ഇപ്പോഴും.
പിന്നെ
ദേ വിറകൊക്കെ ഇരിക്കണു. ആ ഓ
യൂസ് ചെയ്യുന്നുണ്ട്.
വാഷിംഗ് മെഷീൻ വെക്കാൻ പറ്റിയ സ്ഥലം.
Washing machine.
ഇവിടെയൊക്കെ ബോക്സ് ഇതിലുണ്ട്.
പിന്നെ ചെറിയൊരു കൗണ്ടർ ടോപ്പ് ഇവിടെ ഗ്രില്ലിട്ടു.
പിന്നെ ഇവിടെയൊക്കെ ഗ്രില്ലിട്ടിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്.
അതെ, നെറ്റ്.
പിന്നെ സ്റ്റോർ റൂമൊക്കെ മുന്നുള്ള തന്നെയായിരുന്നു.
ആ, അത് ഡോർ അങ്ങോട്ട് മാറ്റി.
ആ എവിടെ നിന്നായിരുന്നു ഡോർ ആദ്യം?
അവിടെ കാണിക്കണ്ടേ?
എവിടെയായിരുന്നു?
ആ ഇവിടെ നിന്നായിരുന്നു ഡോർ ഉണ്ടായിരുന്നേ. ഇവിടെ സ്റ്റോർ റൂമിലേക്ക് അത് ഇതിൽ നിന്നാക്കി. നമുക്ക് കാണുമ്പോൾ ഒരു പുതിയ വീട്ടിലേക്ക് വരുന്ന പോലെ തോന്നുന്നത്. ഇവർക്കെല്ലാം അറിയുള്ളൂ മാറ്റങ്ങൾ. മെയിനായിട്ടുള്ള മാറ്റം മുകളിലല്ലേ?
മുകളിലാണ്
പുതിയതായിട്ടൊരു റൂം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു റൂമല്ലല്ലോ എടുത്തേക്കണേ, ഒരു home theatre.
ഒരു റൂം, ഒരു home theatre.
ആ അത് കൊടുത്തിട്ടുണ്ട്. ആ ബാത്റൂംസുകളെല്ലാം മാറ്റി മുകളിലത്തെ.
ആ, അത് ഉമ്മയുടെ റൂം.
ആ ഈ വാഷ് റൂം ഇത് വാഷ് ഏരിയ മുന്നും ഇത് ഇവിടെ തന്നെയായിരുന്നു.
അതെ,
പിന്നെ വാഷ് ബേസിനും ഇങ്ങനത്തെ കൗണ്ടറും ഇതൊക്കെ മാറ്റി.
ഇതായത് നമ്മള് അടിയിലത്തെ റൂമിലേക്ക് കടന്നിരിക്കണേ.
രണ്ടാമത്തെ റൂം, അടിയിലത്തെ ഒരു ബെഡ്റൂം നമ്മൾ കണ്ടു. ഇത് രണ്ടാമത്തെ റൂം. ഇതാണ് ഉമ്മയുടെ റൂം.
ഇത് നല്ല സൗകര്യമുള്ള റൂം തന്നെയാണ് കേട്ടോ. അതിനൊരു മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
മാറ്റങ്ങൾ വരുത്തി. കബോർഡ് പുതിയതെടുത്തു അല്ലേ?
മോളില് അല്ല, വലിപ്പത്തില് ഒന്നും മാറ്റം.
കബോർഡ് എടുത്തു. വലിപ്പത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല. കബോർഡ് മാറ്റി, സീലിംഗ് മാറ്റി, ലൈറ്റുകൾ കൊടുത്തു. പിന്നെന്താണ്? പിന്നെ ഈ bathroom പറയ് ചേട്ടാ.
ഇതേ bathroom, ഇതിന്റെ ആ
bathroom ചെറിയ ഡോറായിരുന്നു, അതിനെ വലുപ്പാക്കി. കാരണം ഉമ്മയ്ക്ക് ഉമ്മയുടെ മറ്റേ ചിലപ്പോൾ വീൽ ചെയർ ഒക്കെ അടക്കൊക്കെ കടത്താനൊക്കെയുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് മാറ്റി.
കൊണ്ടുപോകാനായിട്ട് നല്ല
ടൈൽസ്, അതിൻ്റെ ഉള്ളിലത്തെ ഫിറ്റിങ്സ് അങ്ങനത്തെ എല്ലാം മാറ്റി അല്ലേ?
നല്ല വലിപ്പമുള്ള bathroom കേട്ടാ.
അതെല്ലാം മാറ്റി.
ഇവിടുത്തെ കട്ടിലൊക്കെ പഴയ തന്നെയാണ് കേട്ടാ. പഴയ കട്ടില്.
അതെ, ഇതെല്ലാം പോലെ അല്ല, ഇതൊക്കെ നമ്മൾ പണിയിച്ചതാണത്.
ആ പഴയ കട്ടിലാണെങ്കിൽ കാണാൻ ഭംഗിയുണ്ട്.
ആ
അല്ല, കാണാൻ ഭംഗിയുണ്ട്, നല്ല ബലം ഉണ്ടാവും.
ആള് പണിയിച്ചതാണ് ഇതൊക്കെ. പിന്നെ
നല്ല തേക്കായിരിക്കും പണ്ടത്തെ അല്ലേ?
ഇനി നമ്മൾ മുകളിലേക്ക് കയറണം കേട്ടാ.
ഈ കോണി ഇത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പൊ
പക്ഷെ ഇതിന്റെ ഹാൻഡ് റെയിൽ മാറ്റി ഇതാക്കി
അതെ അതെ,
ഗ്ലാസ് വെച്ചു.
ഗ്ലാസ് ഒക്കെ ഇട്ടു.
ഗ്ലാസ് ടോപ്പ്
ഈ അടിയിലത്തെ ടൈൽസും എല്ലാം മാറ്റി.
ടൈൽസ് എല്ലാം മാറ്റി.
അപ്പൊ അങ്ങനെ കോണി കയറി. ഇനി മുകളിലാണ് ഭയങ്കരമായ മാറ്റങ്ങൾ വരുത്തിയല്ലേ. അപ്പൊ ഈ വലതുവശത്ത് കിടക്കുമ്പോ ഒരു റൂം,
ഇവിടെ റൂം,
ഈ റൂമിന്
റൂമിന്
റൂമിന് മാറ്റ വെയിറ്റ് മാറ്റില്ല, ഇൻബിൽറ്റ് കബോർഡ്.
ഇത് കല്യാണം കഴിഞ്ഞപ്പോ കിട്ടിയ അളമാരിയല്ലേ അല്ലേ?
ആ സരിതിക്ക്
കണ്ടാ ഇത് കളഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ നമ്മുടെ വീട്, ഇത് നമ്മുടെ വീട്ടിലത്തെ ഇതുണ്ടല്ലോ, എനിക്ക് എന്റെ കല്യാണം എൻ്റെ വീട്ടിൽ നിന്ന് തന്നിട്ടുള്ളത്.
അതൊരു മൊമെന്റോ ആണ്.
അത് വീടിന്റെ renovation കഴിഞ്ഞപ്പോ ചേട്ടന് പിന്നെ അത് പിടിക്കണില്ല.
തട്ടിയാ
അതെന്റെ വീട്ടിൽ കൊണ്ടിട്ടേക്കാ.
പെയിന്റ് ചെയ്തിട്ട് വീണ്ടും വെക്കണ്ടേ?
ഓ അത് അവിടെ കൊണ്ടിട്ടപ്പോ അച്ഛൻ പെയിന്റാക്കി, നല്ല പെയിന്റ് അടിച്ച് നല്ല ഭംഗിയാക്കി.
ഉഷാറാക്കി.
നല്ല ഭംഗി.
പക്ഷെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ചേട്ടൻ സമ്മതിക്കണില്ലേ.
സമ്മതിച്ചില്ല.
അതിന് ടെറസിന്റെ മോളിൽ കൊണ്ടുവന്നിട്ടാന്ന് പറഞ്ഞത്.
ഓ,
അപ്പൊ ആ ടെറസിന്റെ മുകളിൽ കൊണ്ടിടാൻ തരില്ല എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പൊ അതവിടെ കൊണ്ടിട്ടു.
അത്
പക്ഷെ ഇവിടെ എത്ര എത്ര കൊല്ലായി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്?
25.
ആ
25. അപ്പൊ 25 കൊല്ലം പഴക്കമുള്ള.
അലമാരിയാണ്.
ആ
അതിവിടെ സൂക്ഷിച്ച് പൊന്ന് പോലെ സൂക്ഷിച്ച്
അങ്ങനെ ഇവിടെ മാറ്റം വരുത്തിയിട്ടുള്ള മെയിനായിട്ട് ഇവിടെയാണ് കേട്ടാ. ഇവിടെ എന്താ മാറ്റം വരുത്തിയേ?
ഇവിടെ ഒരു ഇതിന്റെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട്
ഇതായിരുന്നു ടോയ്ലറ്റ്.
ടോയ്ലറ്റ് ഇവിടെ ആയിരുന്നു.
ആ, ഇതായിരുന്നു ടോയ്ലറ്റ്. ഇത് ഡ്രസ്സിങ് ഏരിയ ആക്കിയിട്ട് അങ്ങോട്ട് എടുത്തു.
ടോയ്ലറ്റ് അങ്ങോട്ട് മൂവ് ചെയ്തു.
ആ, നല്ല വലിപ്പമുള്ള ടോയ്ലറ്റ് ആക്കി, നല്ല വീതിയുണ്ട്.
ഇവിടെ മൊത്തത്തിലൊരു തീം എന്ന് പറയണത് ഒരു ഗ്രേ. പക്ഷെ ഈ റൂം ബ്രൗണാ അല്ലേ? ബ്രൗണ കൊടുത്താണ്.
അപ്പൊ ആ റൂമിൽ നിന്ന് നമ്മളിങ്ങോട്ട് പോകുന്നു. ഒരു വരാന്തിയാണ്.
അതുപോലെ തന്നെ ഇവിടെ മുന്നേ ഉണ്ടായിരുന്നതാണ് ഈ റൂം.
ഈ റൂം നല്ല വലിപ്പാട്ടാ ഈ റൂമൊക്കെ.
ആയി നല്ല സുഖ ഈ റൂമിൽ കയറിയപ്പോ.
ആ,
ഇവിടെ ഗ്രേ വൈറ്റ് ആണ്.
ഇതായിരുന്നു മാസ്റ്റർ ബെഡ്റൂം.
അതെ അല്ലേ, മാസ്റ്റർ ബെഡ്റൂമാണത്.
ആണോ?
കട്ടിലിനാണ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കട്ടിലുകളൊക്കെ പോളിഷ് ചെയ്ത് നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഈ ഗ്രേ വൈറ്റ് കോമ്പിനേഷൻ രസമായിട്ടുണ്ട് കേട്ടാ. പിന്നെ അതിന്റെ കബോർഡൊക്കെ പുതുതാക്കി. അല്ല, ഇത് ഡ്രസ്സിങ് ഏരിയ ഉണ്ടായിരുന്നില്ലല്ലോ മുന്നേ.
ഇല്ല ഇല്ല ഇല്ല, അത് പുതിയതാ.
ഇവിടം തൊട്ട് അവിടം വരെ bathroom ആയിരുന്നു.
വലിയ
അതിനിടയിൽ ഇങ്ങനെ ചുമര് വെച്ചിട്ട് ഇത് മുറിച്ചു. എന്നിട്ട് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തു. എന്നാലും ഉണ്ട് ടോയ്ലറ്റ് ഇഷ്ടം പോലെ സൗകര്യം.
നീളം കിടക്ക.
ആ, ഇവിടെ ആദ്യം ബാത്ത് ടബൊക്കെ ഇട്ടിട്ടുള്ള ഒരു വലിയ bathroom ആയിരുന്നു. അത് ആ ബാത്ത് ടബ് എന്ത് ചെയ്തു?
അതിനൊക്കെ മാറ്റം വരുത്തി.
അത് കൊണ്ടുപോയി കള്ളന്മാര്.
അതൊക്കെ കൊണ്ടുപോയി. ഇല്ലില്ല, അതൊക്കെ വേറെ ആൾക്കാർ കൊണ്ട് ബാക്കിൽ.
അതാണ് ഇവിടെ വരുത്തിയേക്കണ മാറ്റാട്ടാ. അപ്പൊ നമുക്ക് അങ്ങനെ ഒന്നും ചെയ്തു എന്നൊന്നും തോന്നില്ലേ കാണുമ്പോ.
നല്ല ഫിനിഷിംഗ് ഉണ്ട്.
ആ, നല്ല ഫിനിഷിങ് ആയി അത്.
ഈ അലമാരിയൊക്കെ ഇവര് സെറ്റ് ചെയ്ത കേട്ടാ.
ആ,
അലമാരി നല്ല രസമായിട്ടുണ്ട്.
ഇനി
പിന്നെ ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ റൂം ഉണ്ടായിരുന്നില്ല.
ഈ റൂമാണ്,
ഇത് ശരിക്കും ഡബിൾ ഹൈറ്റ് ആയിരുന്നു. ഇതിന്റെ നേരെ താഴെ ലിവിങ് റൂമാണ്. അപ്പൊ പറഞ്ഞില്ലേ, ആൽവിൻ പറഞ്ഞില്ലേ ഇവിടെ ഇങ്ങനെ റൂഫ് ഇത് ചെയ്തിട്ട് ഇവിടെ റൂം എടുത്തു. ആ റൂമാണ് ഇത്. ഇത് പുതുതെടുത്ത റൂമാണ്.
ഈ റൂമാണ്,
അതിന്റെ ഒരു വ്യത്യാസം ഈ റൂം കാണുമ്പോൾ അറിയാം. പുതിയത്, ഒരു പുതുമ,
ഇതാണ് ഏറ്റവും വലിയ റൂമല്ലേ.
അതെ അതെ അതെ.
മൊത്തത്തിലൊരു പുതുമ ഫീൽ ചെയ്യുന്നുണ്ട് ഇങ്ങോട്ട് കിടക്കുമ്പോ.
ഇതൊക്കെ മോൻ്റെ ഒരു
ഈ ചുമരനെ കാണാൻ ഒരു ഭംഗിയുണ്ട് കണ്ടാ, എന്തൊരു ഭംഗിയല്ലേ ചുമര്.
ആ
അവന്റെ സെലക്ഷനാണ്, മോൻ്റെ ഒരു
ആ, നല്ല രസമുണ്ട് ചുമര്.
ആ മോൻ
തീമാണ്.
അതെ, ഇത് കർട്ടനും ആ കളറാകുമ്പളേ.
ആ ആ ആ ആ നമ്മളുടെ ഒരു golden brown beach white combination ആണ് ഇവിടെ.
ഈ കട്ടില് പുതിയതാണല്ലേ?
ഇത് പുതിയ
ആ, പുതുതായിട്ട് എടുത്ത റൂമാണ്.
ആ കടാ, അത് കടാ ഇതിന്റെ ഇതുവരെ
ധന്യരെ അവിടുത്തെ കിടക്കാട്ടാ.
അത് അതെ.
അത് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ധന്യല്ല, ആൽവിൻ.
ഇതേ അവിടുത്തെ തലോണയാണ്.
കിടക്ക അവിടത്തെ ആവുമ്പോ തലോണ അവിടത്തെ ആവുമല്ലോ, തലോണ അവിടത്തെ ആവുമല്ലോ.
നല്ലോണം ഫ്രീ ആവുമല്ലോ, നല്ലോണം ഫ്രീ ആവും.
പിന്നെ ആ ഇത് പിന്നെ മാറ്റെന്ന് പറയാനില്ലേ, കാരണം ഇത് പുതിയത് എടുത്തതാണല്ലോ.
അതെ,
ഇതൊരു ഗംഭീരമായിട്ടുള്ളൊരു dressing area, storage area.
storage area
ഇത് ഇഷ്ടം പോലെയാണ്. ഈ അറ്റം തൊട്ട് ആ അറ്റം വരയ്ക്ക് തുറക്കണില്ല, മുകളിലും ഉണ്ട്.
മുകളിലും
പിന്നെ
പിന്നെ പുതുതായിട്ട് എടുത്ത bathroom.
ഇതൊരു bathroom.
ഇത് നല്ല വീതിയുള്ള bathroom ആട്ടാ, നല്ല സൗകര്യമുള്ള ബാത്റൂമാണ്. ബാത്ത് ടപ്പ് മാത്രം വെച്ചില്ലെന്നുള്ളോ.
അതുപോലെ ഈ റൂമിൻ്റെ ഒപ്പം തന്നെ ഒരു സാധനം കൂടി ഇവിടെ മുകളിൽ പുതുതായിട്ട് എടുത്തിട്ടുണ്ട്. അതാണ് home theatre. അവിടെ ഓപ്പൺ ടെറസ് ആയിരുന്നു അല്ലേ?
പക്ഷേ അതിൻ്റെ ഉള്ളിൽ
അല്ല, ഇത് ഹോൾ.
അല്ല,
ഇത് ഹോൾ. ആ ശരി, ഇത് ഈ ഹോളായിരുന്നു, ഇത് ഹോളായിരുന്നു.
ഇത് മൊത്തം ഹോളായിരുന്നു, മൊത്തം ഹോളായിരുന്നു.
home theatre ഇന്റെ ഉള്ളിലത്തെ പണികളൊന്നും കഴിച്ചിട്ടില്ല കേട്ടാ.
മോൾ ഭാഗം
ആ,
ഇത് home theatre എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ
ജസ്റ്റ് ഒരു ഔട്ട്ലെറ്റ്.
ഇവർക്ക് സിനിമ കാണാൻ വേണ്ടിയിട്ടല്ല ഇത് ഉണ്ടാക്കിയേക്കണേ, പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ്. അതെന്താ നമ്മൾ പാടുന്നത് പുറത്ത് ആരും കേൾക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, റെക്കോർഡ് ചെയ്യാൻ, റെക്കോർഡ് ചെയ്യാൻ.
എന്തായാലും നമുക്ക് ഇവിടെ വന്ന് പാട്ട് പാടാം.
നിദ്രത നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. നിദ്രത നീരത നീലവിഹായസിൽ നിത്യവും നീ പൂത്തു മിന്നി നിൽക്കും. സ്വപ്ന നക്ഷത്രമേ നിൻ ചിരിയിൽ സ്വർഗ ചിത്രങ്ങളെന്നും ഞാൻ കണ്ടു നിൽക്കും. താരകരൂപിണി നീ എന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും. ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാല പൂവായിരിക്കും. താരകരൂപിണി.
എന്ത് രസമുണ്ട്.
എനിക്ക് ഈ പാട്ട് പാടുമ്പോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് അതിലാ വരുന്ന ഭാവം ഉണ്ടല്ലോ, എന്ത് രസമായിട്ടാ ഭാവം കൊടുത്ത് പാടണേ. പിന്നെ വോയിസ് സൂപ്പറാണ്, പാട്ടിന് പറ്റിയ വോയിസും ആ ഭാവം.
Thank you, thank you.
നമ്മള് കരഞ്ഞു പോവും ചെലപ്പോ, കുറച്ചും കൂടി
ഗംഭീരായിട്ടാ. എടാ, കണ്ണീന്ന് വെള്ളം വരണ്ടാ.
മുകളിൽ പാടുന്നതാണ്.
നേരം കേട്ടാ കരഞ്ഞു പോവും. ഭയങ്കര രസമായിട്ട് പാടണേ. അപ്പൊ ഇക്ക ജോലി ചെയ്യണത്?
ഞാൻ ദുബായിൽ.
ആ അല്ല, എന്താ കമ്പനി?
അല്ല, ഞാൻ MEP അല്ല, എഞ്ചിനീയറാണ്.
അല്ല, കലയുമായിട്ട് വല്ല?
ബേസിക്കലി മെക്കാനിക്കൽ എഞ്ചിനീയറാണ്.
ആ
അവിടെ 30 വർഷമായിട്ട് central air conditioning design cum എസ്റ്റിമേറ്ററായിട്ട്, senior estimator ആയിട്ട് വർക്കുന്ന.
ആ
പാട്ട് സൈഡിൽ കൂടെ ഉണ്ട്, പ്രോഗ്രാംസൊക്കെ.
അപ്പൊ അവിടെ അവിടെ ഉള്ളവർക്കൊക്കെ പാട്ട് കേക്കാല്ലേ ഇടയ്ക്ക്?
ആ, അവിടെ പാട്ട് പാടിയിട്ട് തന്നെ വർക്ക് ചെയ്യും.
ആ അയ്യോ എന്ത്
ആ
പിന്നെ നമ്മളെ കോളേജിൻ്റെ പ്രോഗ്രാംസും സ്കൂളിലൊക്കെ എല്ലാത്തിനും പാടാറുണ്ട്.
രസമായിട്ട് പാടണം. പ്രൈസ് കിട്ടി തുടങ്ങും പിള്ളേർക്ക്.
ആ, ഉണ്ടായിരുന്നു ചെറുപ്പം തൊട്ട്.
മോനോ മോൾക്കെങ്ങാനും ഈ കഴിവ് രണ്ടാളും.
മോൻ രണ്ടാളും പാടും, പക്ഷെ പുറത്തേക്ക് പാടൂല.
ആ
ആ
മോന് ബേസിക്കലി നല്ല ഗിറ്റാറിസ്റ്റും കീബോർഡും പ്ലെയറുമാണ്.
ആ ആ ആ ഡാൻസറാണ്, നന്നായി പഠിക്കുകയും ചെയ്യും അല്ലേ രണ്ടാളും?
മോള് ഡാൻസറാണ്. എല്ലാവർക്കും ഉണ്ട് കഴിവ്. ആ, രണ്ടാളും നന്നായി പഠിക്കും.
ഗംഭീരമായിട്ട്.
മോള് ഇവിടെ ഉണ്ട് മോൻ തിരിച്ചു പോയി, ദുബായിൽ പോയി.
മോൻ്റെതാണ് ഈ ഡിസൈനൊക്കെ, അവൻ്റെ ഈ റൂമിൻ്റെ പിന്നിലുള്ള ഐഡിയാസ്.
മോൻ അവിടെ തന്നെ വർക്ക് ചെയ്യണേ. ആ ആ ആ ആ ആ
അപ്പൊ അടിപൊളിയുണ്ട്.
Okay, thank you.
ഇനി നമ്മൾ ഈ മുകളിലത്തെ വാതിൽ തുറന്ന് ഇവിടേക്ക് നോക്കുമ്പോൾ ദേ ആറുവരിപ്പാതയാണ് തീ പോണത് കണ്ട. എൻ്റെ കൈൻ്റെ നേരെ നേരെ ഒരു 100 മീറ്റർ അകലല്ലേ അല്ലേ?
100 metre just.
ആ 100 മീറ്റർ ആറുവരിപ്പാത നമ്മുടെ ഈ കൊടുങ്ങല്ലൂർക്ക് പോണതാണ് അങ്ങോട്ട്, ചാവക്കാട് ഉണ്ട്. ഇപ്പം ഇവിടെ ഇങ്ങനെ നിൽക്കാം.
നിങ്ങൾക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടില്ല എപ്പോഴും?
Fruits, vegetable, fresh.
ആ അതേ മീൻകാരൻ പോണു. ദേ
വെളൂരിയല്ലേ വാങ്ങിക്കായിരുന്നു അല്ലേ മീൻ?
അപ്പൊ ഇനി നമുക്ക്
ഞാൻ ആ പാട്ടിന്റെ ഹാങ് ഓവറിലാണ് ഞാനിപ്പോഴും.
മറ്റേ ഹോം തിയേറ്ററിന്റെ ഉള്ളിലത്തെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. സീറ്റ് ഇടുക അല്ലെങ്കിൽ മറ്റേ പ്രൊജക്ടർ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല.
കദളി വാഴക്കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു.
അവർ പറഞ്ഞില്ല.
വിരുന്നുകാരാ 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 വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ. പിന്നെ
മാരനാണ് വരുന്നു.
മാരനാണ് വരുന്നതെങ്കിൽ.
മാറണ
ആ പഠിക്കുക.
മാരനാണ് വരുന്നതെങ്കിൽ
മധുരപ്പത്തി
മധുരപ്പത്തിരി നൽകണം.
വരികൾ മറന്നുമ്മ.
വരികൾ പറഞ്ഞു ആദ്യത്തെ
അത് മറന്നിട്ട് പാടുകയില്ല.
ആ മറന്നിട്ട് പാടിയിട്ട് കാര്യമില്ല.
എന്നാ പിന്നെ ആ ഹിന്ദി പാട്ട് പാടും, ഓ ജാനേ വാലേ.
ഹിന്ദി പാട്ട് പാടൂ, ഹിന്ദി പാട്ട് പാടുവോ? ആ എന്നാ അത് പാട്.
അയ്യോ.
ആ വെറുതെ അല്ല മോൻ ഇത്ര നന്നായി പാടണേ. ഇവിടെ നിന്നാണത് വന്നിട്ടുള്ളല്ലേ? ഇവിടെ നിന്നാണ് ഈ പാട്ട്.
ഓ ജാനേ വാലേ ജാനേ വാലേ തുമ്നെ അർമാനോം കി ദുനിയാ ലൂട്ട് ലീ മുസ്കുരാനെ भी न पाई दी तबन्नाल लूट ली तबन्नाल लूट ली ओ जाने वाले. തീർന്നു.
പിന്നെ പാടുമ്പോ വികൃതാവും, ആകൃതം പോയി വികൃതാവും.
അതെ. ഉമ്മയ്ക്ക് എത്ര വയസ്സുണ്ട് ഇപ്പോ?
ആ
ഓ, 92 കഴിഞ്ഞു.
92 വയസ്സുള്ള ഉമ്മയാകട്ടെ ഈ പാട്ട് പാടിയത്.
ആ
ആ സൂപ്പർ, അടിപൊളി.
അപ്പൊ കൂടുതൽ നന്നാവും.
അപ്പൊ നമ്മളിവിടുന്ന് ഇറങ്ങാണ് കേട്ടാ. അപ്പൊ ആൽവിൻ,
നമുക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് തന്നിട്ടുണ്ട് ഇക്കയും ഇത്തയും കൂടിയിട്ട്. അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് ഇത്ര ഒരു പെർഫ്യൂമിന്റെ ഇതാണ് സെറ്റ്. അടിപൊളി. ഞാൻ വീട്ടിൽ പോയിട്ട് നോക്കട്ടെ സ്മെൽ മണമൊക്കെ എങ്ങനെയുണ്ടെന്ന്.
അപ്പൊ വീട് വളരെ ഇഷ്ടപ്പെട്ടു നിങ്ങൾക്കിപ്പോ ഈ വീട്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടാ വീട്.
ആൽവിൻ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, നമ്മുടെ വീട് ചെയ്ത പോലെ തന്നെ.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഇനി ആർക്കെങ്കിലൊക്കെ നിങ്ങളുടെ വീടുകൾ, പഴയ വീടുകൾ പുതുക്കി പണിയെങ്കിൽ പുതിയ വീടുകളെ
ഇന്റീരിയർ ചെയ്യണമെങ്കിലോ ആൽവിൻ
ആ
വർക്കൊക്കെ സൂപ്പറാണ്.
ആ വർക്ക് സൂപ്പറാണ്.
സമയം മാത്രം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ
അതെ
ആ
മതി.
അതെ.
അതിനിപ്പോ സമയം പറയണ്ട്, നമ്മള് എക്സ്റ്റെൻഡ് ചെയ്ത് പറയണ്ട്.
പറയുന്നില്ലെങ്കിൽ സമയം പറയണ്ട, ഫിനിഷ് ആകുമ്പോ
അപ്പൊ അങ്ങനെ വേണമെന്നുള്ളവർക്ക്
അല്ല, വർക്ക് കൂടുതലുണ്ടെങ്കിലേ അതിനനുസരിച്ചിട്ട് സമയം പറഞ്ഞാ മതി.
ആ നീട്ടി പറഞ്ഞാൽ മതി.
മുന്നേ തന്നെ എന്നിട്ട് താല്പര്യമുള്ളവര് തന്നാ മതി അല്ലേ? അങ്ങനെ മതി. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ്.
അപ്പൊ ആൽവിന്റെ നമ്പർ നമുക്ക് ഇതിന്റെ താഴെ കൊടുക്കാം അല്ലേ?
ആ
ഞാൻ കൊടുക്കാം.
അത് ധൈര്യമായിട്ട് കൊടുത്തോ.
ആ അല്ല, വേണമെന്ന് വിളിക്കുന്നവർക്ക് ആൽവിനെ വിളിക്കാം കേട്ടാ. അപ്പൊ ആൽവിന്റെ നമ്പർ കൊടുക്കാം. ഞങ്ങൾ ഇറങ്ങാണ് ഇക്ക.
ഓക്കെ,
Okay, thanks.
അപ്പൊ ശരി കേട്ടാ.
ബൈ.
സ്നേഹതീരം ബീച്ചിലേക്ക് നോക്കണം കേട്ടോ, തളിക്കുളത്തേക്ക്. വെറുതെ ഉച്ചരിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ പറഞ്ഞു,
ഇവിടെ വരെ വന്നപ്പോൾ അയ്യോ ഒരു കിടാവല്ലേ മുകളിൽ കിടന്ന് ആടണേ. അയ്യോ എൻ്റെ അമ്മേ, ചേട്ടനതില്ല ഇരുത്തിയാട്ടായിരുന്നു ചേട്ടൻ.
ആ അത് ഊഞ്ഞാലാ. ആ
അല്ലേ
അപ്പൊ കൊറേ നാളെ നമ്മള് ഒരു 5.5 കൊല്ലം മുമ്പാന്നുകൊണ്ട് നമ്മുടെ ഈ സ്നേഹതീരത്തേക്ക് വന്നോണ്ടല്ലേ. നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ടൈമിലേക്ക് വന്നോണ്ടത്.
ആ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ വീണ്ടും
യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തല്ല, അവിടെ നിന്ന് കുറെ നാളിന് അത്യാവശ്യം
ആ കുറച്ച് കഴിഞ്ഞിട്ട് ആ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. അന്നത്തെ ഇതിന്ന് ഭയങ്കര മാറ്റം വന്നിട്ടുണ്ടോ?
കടലിന് വല്ല മാറ്റം വന്നിട്ടുണ്ടോന്നാണ് ചേട്ടൻ അറിയണ്ടേ. തിരമാലയൊക്കെ പഴയ പോലെ തന്നെയാണോ, വെള്ളത്തിന് ഇപ്പോഴും ഉപ്പുരസമുണ്ടോ, ഇതൊക്കെയാണ് ചേട്ടൻ അറിയേണ്ടത്. അയ്യോ ജഗുൻ ദേഷ്യം വരുന്നു. ചെളി ചെളി
അപ്പൊ ഇവിടെ തിരക്കുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെയല്ല, ഭയങ്കര തിരക്കാ.
ചെളിമണായില്ല മൊത്തം.
സാധാരണ ആ തിരക്ക്. ആ ഇതൊക്കെ പുതിയതാണ് അല്ലേ?
അതൊക്കെ പുതിയതാ. കുട്ടികളുടെ പാർക്കാ ജഗുവാ. അച്ഛനെ പോകാൻ പറ്റണം, നമുക്ക് രണ്ടാൾക്കും പോകാൻ പറ്റില്ല.
അവിടെ പിന്നെ പോവാം.
നമ്മുടെ കൂടെയുള്ള പൈതൽ അച്ഛനാണല്ലോ.
ധനി മുകളിലേക്ക് നോക്കിയേ.
ആ ഞാനതാ പറഞ്ഞ, അവിടെ നോക്കിയപ്പോ കണ്ടേ. ആക്കണ ആക്കണ ചേട്ടന്
ഉവ്വാ,
ജഗ്ഗുനോ?
ആ കാണാ പോലെ നല്ല ഉയരണ്ട്.
അല്ലെങ്കിൽ ചേട്ടന് പറ്റില്ല, ചെറിയ കുട്ടികൾക്ക് അത് പറ്റുള്ളൂ.
ആ.
ഇപ്പൊ സൂര്യൻ അസ്തമിക്കാറായി, പക്ഷെ ആ മേഘത്തിന്റെ ഇടയിൽ പെട്ടു കേട്ടാ. ഭയങ്കര തിരക്കവിടെ നോക്കിയേ, നിറയെ ആളുകളാ. ഇന്ന് ആഗസ്റ്റ് 15 മുടക്കല്ലേ, നിറയെ ആളുകളാ. ദേ സരിതിയൊക്കെ വെള്ളത്തിന്റെ അവിടെ പോയി നിൽക്കണു. ദേ വല്ലാണ്ട് ഇറങ്ങിക്കണ്ട.
ചോതി നാളില്ലേ, ചോതി നാളേര് വന്നു കഴിഞ്ഞാൽ തിരമാല കണ്ടാ ഇത്ര ഇവിടേക്കൊന്നും വന്ന് തുടങ്ങില്ലേ, ഇത്ര നേരം കണ്ട.
ആ.
ഇപ്പൊ ഇവിടെ വരയ്ക്ക് വരണേ നോക്കിയേ. കടലമ്മയുടെ നാളും ചോതിയെന്ന്.
അന്റെ അല്ല, എന്നെ കൊണ്ടുപോയില്ലേ?
ഏയ് അതല്ല ഞാൻ നിന്നെ പിടിച്ചിക്കണേ.
അത് ഞാൻ പിടിച്ച്. അപ്പൊ അച്ഛനും പിടിക്കുക. അപ്പൊ എന്തായാലും പോയി.
ഒരു തീകോളം,
എന്നെ കാണിച്ചിട്ട് തീ കൊളന്ന്.
തീകോളല്ലേ നോക്കിയേ, അവിടെ ചെറിയൊരു മിന്നായം പോലെ കാണണ്ട.
ആ
സൂര്യനെ ഒരു ചെറിയൊരു ഇതുപോലെ ഉണ്ടാ.
ആ കണ്ടു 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 കണ്ടു.